എറണാകുളത്ത് ദിവ്യകാരുണ്യ അത്ഭുതം നടന്നതായി സ്ഥിരീകരിക്കാത്ത വിവരം. അതിരൂപതയിലെ മാടവന സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിലാണ് ദിവ്യകാരുണ്യ അത്ഭുതം നടന്നതായി പറയപ്പെടുന്നത്. ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ വട്ടപ്പറമ്പിലും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. ഒൻപതാം ക്ലാസ്സുകാരി ആഗ്ന വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ തുടർച്ചയായി ദിവ്യകാരുണ്യം മാംസരൂപത്തിലായി മാറുകയായിരുന്നു. തുടർന്ന് അതിരൂപതാ മെത്രാൻ ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലിനെയും രൂപതാ ചാൻസലർ ഉൾപ്പെടെയുള്ളവരെയും അറിയിച്ചതിനെയും തുടർന്ന് വിശദ പരിശോധനയ്ക്കൊരുങ്ങുകയാണ് അതിരൂപതാ നേതൃത്വം. അഭിവന്ദ്യ കളത്തിപ്പറമ്പിൽ പിതാവ് ഇടവകയിലെത്തുകയും വിശ്വാസികളെയും ദിവ്യകാരുണ്യ അത്ഭുതം നേരിട്ടനുഭവിച്ച ആഗ്നയെയും നേരിൽ കാണുകയും ചെയ്തു. തുടർന്ന് ദിവ്യകാരുണ്യം ബിഷപ്സ് ഹൗസിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇന്നുച്ചകഴിഞ്ഞ് ഇത് സംബന്ധിച്ച് അതിരൂപതയിൽ പ്രത്യേക യോഗവും നടക്കുന്നുണ്ട്. Vox news bureau, Kochi.